ഇവിടെ വന്നതിന് ശേഷം ഇതാ മിക്ക ദിവസം ചിക്കൻ തന്നെ, ഫിഷ് വളരെ കുറവാണ്. അപ്പോൾ ഒന്ന് മാറ്റി പിടിച്ചാലോ എന്ന് വിചാരിച്ച് ഞങ്ങൾ ഫിഷ് നോക്കി ഇറങ്ങിയപ്പോൾ അതാ നല്ല വലിയ ചെമ്മീൻ, അതും നല്ല ഓഫറിൽ കണ്ണും പൊട്ടി മേടിച്ച്. വലുതായ കാരണം ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്കൊരു സിമ്പിൾ മസാല, കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക്, ഉപ്പും പിന്നെ കുറച്ച് സുർക്കയും തേച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി എന്താ, നല്ല ചൂട് വെളിച്ചെണ്ണയിൽ അങ്ങോട്ട് പൊരിച്ചെടുക്കുക. നല്ല മൊരിഞ്ഞ് വരുമ്പോൾ ഓ ഈ ചെമ്മീൻ എന്ത് സ്മെല്ലല്ലേ. നമുക്ക് ചെമ്മീൻ ഫ്രൈ അല്ല, ചെമ്മീൻ റോസ്റ്റാണ്. അപ്പോൾ ഒരു ചട്ടി വെച്ച് ചെമ്മീൻ പൊരിച്ച സെയിം എണ്ണയിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ആവശ്യത്തിലേറെ സവോള, ആവശ്യത്തിന് തക്കാളി, പച്ചമുളക് ഇട്ടിട്ട് ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മസാല ആയിട്ട് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാലപ്പൊടി, കുറച്ച് മല്ലിപ്പൊടി, ഉപ്പ് ചെമ്മീനിലുണ്ട്, അപ്പോൾ നോക്കിയിട്ട് ആവശ്യത്തിന് ഇട്ടാൽ മതി. ഇനി ഇതാണ് താരം, ഇതാണ് കഞ്ഞിവെള്ളം. അതൊന്നും തോന്നണ്ട, കുറച്ച് ഒഴിച്ചിട്ട് ഒരു ഗ്രേവി ടൈപ്പാക്കി എടുത്ത് നോക്ക്, അടിപൊളി ടേസ്റ്റാണ് റോസ്റ്റിനൊക്കെ. അതൊന്നൊരു തള വരുമ്പോൾ നമ്മൾ മൊരിയിച്ച് പൊരിച്ച് വെച്ച നമ്മളെ ചെമ്മീനും ആഡ് ചെയ്ത് ഒന്ന് മിക്സാക്കി എടുക്കുക. കുറച്ച് ഡെക്കറേഷൻ, കുറച്ച് മല്ലിയിലൊക്കെ ഇട്ടിട്ട് അങ്ങോട്ട് മൂടി വെക്കുക. നല്ല ചൂട് ചോറിന് ഇത് മാത്രം മതി കൂട്ടി കഴിക്കാൻ. ചോറിന് മാത്രമല്ല കേട്ടോ, രാത്രിക്ക് ഡിന്നറിനും രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനും ബെസ്റ്റാണ്. ട്രൈ ചെയ്ത് നോക്ക്, അടിപൊളിയാണ്.